Plus One പ്രവേശന വിഷയത്തിൽ പ്രതികരിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറത്ത് ഹയർ സെക്കൻഡറി പ്രവേശനത്തിൽ പ്രതിസന്ധിയില്ല എന്ന് മന്ത്രി ആവർത്തിച്ചു. ജൂൺ 24-ന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. പ്രവേശനം ലഭിക്കാത്തവർക്കായി ഇനി രണ്ട് ഘട്ട സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി ഉണ്ടാകും. മലപ്പുറത്ത് നടന്ന പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശനം സംബന്ധിച്ച് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ പ്രവേശനത്തെ ചൊല്ലി വലിയ രീതിയിൽ പ്രതിഷേധം അരങ്ങേറി. കഴിഞ്ഞ ദിവസം MSF പ്രവർത്തകർ ഈ വിഷയത്തിൽ മലപ്പുറം RDD office ഉപരോധിച്ചിരുന്നു. തുടർന്ന് MSF പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. ശനിയാഴ്ച സമാനമായി MSF പ്രവർത്തകർ പ്രതിഷേധം നടത്തി. നിയമസഭയിലും പ്ലസ് വൺ പ്രവേശനത്തെ ചൊല്ലി ചർച്ച നടന്നിരുന്നു. എന്നാൽ മലപ്പുറത്ത് ഹയർ സെക്കൻഡറി പ്രവേശനത്തിൽ പ്രതിസന്ധിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വീണ്ടും ആവർത്തിച്ചു. MSF നേതാക്കൾ നല്ല രീതിയിൽ നടക്കുന്ന സ്കൂൾ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നു എന്നും മന്ത്രി ആരോപിച്ചു.
വളരെ മാതൃകാപരമായി ഉള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ അതിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് MSFൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിൽ 74,840 പേർ അപേക്ഷകൾ നൽകിയതിൽ 49,906 സീറ്റുകളിൽ വിദ്യാർത്ഥികൾ ഇതുവരെ പ്രവേശനം നേടി. അലോട്ട്മെന്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്തവർ 10,897 പേരാണ്. സംസ്ഥാനത്തെ ആകെമൊത്തം കണക്ക് നോക്കുമ്പോൾ 4,21,661 പേർ അപേക്ഷ നൽകിയപ്പോൾ 3,16,669 സീറ്റുകളിൽ ഇതുവരെ വിദ്യാർത്ഥികൾ പ്രവേശനം നേടി. വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന വിഷയവും സ്കൂളും ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് മന്ത്രി വി ശിവൻകുട്ടി സമ്മതിക്കുന്നുമുണ്ട്. അതേസമയം പ്രവേശനം ലഭിക്കാത്തവർക്കായി ഇനി രണ്ട് ഘട്ട സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി ഉണ്ടാകുമെന്ന് അറിയിച്ചു. ജൂലൈ 2-നാണ് അടുത്ത സപ്ലിമെന്ററി അലോട്ട്മെന്റ് തീയതി. സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾ ജൂൺ 24-ന് ആരംഭിക്കും. Amrita News, തിരുവനന്തപുരം.